മായം മായം മായം, അടിമുടി മായം, ഉപ്പുതൊട്ട് കർപ്പൂരം വരെ മായം. രാവിലെ ചായ തുടങ്ങി രാത്രി അത്താഴം വരെയും മായം. ഭക്ഷ്യവസ്തുക്കൾ എന്ന് വിശേഷിപ്പിക്കാൻ പോലും കഴിയാത്തവയാണ് നമ്മൾ ദിനം പ്രതി കഴിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങളിൽ മായം കലർത്തുന്നത് ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. രാവിലെ ചായ ഉണ്ടാക്കുന്ന ചായപ്പൊടി, പാൽ, പഞ്ചസാര മുതൽ തുടങ്ങുന്നു മായം. മായം എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ പലതരം അസുഖങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള രാസവസ്തുക്കളാണ്. കരൾ രോഗം, വൃക്കരോഗം തുടങ്ങി കാലക്രമേണ ക്യാൻസറിലേക്ക് വരെ നയിക്കാവുന്ന മാരക വിഷം. Food Safety and Drug Administration Department നടത്തിയ പരിശോധനയിലാണ് മായം കലർന്ന ചായപ്പൊടി, സുഗന്ധവ്യഞ്ജനങ്ങൾ, ശർക്കര, പനീർ, എണ്ണ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളുടെ നീണ്ട നിര തന്നെ കണ്ടെത്തിയത്. ഉപയോഗിച്ച ചായപ്പൊടി വീണ്ടും ഉണക്കി ഉപയോഗിക്കുന്ന വിൽപ്പനക്കാരുണ്ടെന്നാണ് കണ്ടെത്തൽ. ഒരിക്കൽ ഉപയോഗിച്ച ചായപ്പൊടി വീണ്ടും ഉപയോഗിക്കുന്നത് ഭക്ഷ്യവിഷബാധ, വയറിലെ അണുബാധ, അലർജി എന്നിവയ്ക്ക് കാരണമാകുന്നു. കൂടാതെ ഉണങ്ങിയ ചായ ഇലകൾ വീണ്ടും കുതിർക്കുന്നത് ടാനിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും കയ്പേറിയ രുചിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കൂടാതെ തേയിലയിൽ കീടനാശിനികളോ കൃത്രിമ സുഗന്ധങ്ങളോ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അവ വീണ്ടും ഉപയോഗിച്ചാൽ ദോഷകരമായ വസ്തുക്കളാണ് പുറത്തുവരുന്നത്. ഇത് അസ്വസ്ഥതയ്ക്കും ഉറക്കമില്ലായ്മയ്ക്കും കാരണമായേക്കും. മഞ്ഞൾ, മുളകുപൊടി എന്നിവയിൽ മെറ്റാനിൽ മഞ്ഞ, ലെഡ് ക്രോമേറ്റ്, സുഡാൻ റെഡ് എന്നിവ കൂടുതലായി ചേർക്കുന്നുണ്ടെന്ന് FDAയുടെ റിപ്പോർട്ടിൽ പറയുന്നു. മധുരപലഹാരങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ശീതളപാനീയങ്ങൾ എന്നിവയിൽ കൂടുതലായി ഉപയോഗിക്കുന്ന സിന്തറ്റിക് ഡൈ ആണ് മെറ്റാനിൽ മഞ്ഞ. ഇത് നാഡീവ്യൂഹത്തെ തകരാറിലാക്കുകയും ഓർമ്മനഷ്ടം, ആശയക്കുഴപ്പം എന്നിവയിലേക്ക് കാരണമാകുകയും ചെയ്യുന്നു. സുഡാൻ റെഡ് ഒരു വ്യാവസായിക ചായമാണ്. ഇത് കരൾ രോഗം, ആമാശയ ക്യാൻസർ എന്നിവയിലേക്ക് നയിച്ചേക്കാം. ഇത് ചർമ്മത്തിൽ തിണർപ്പ്, ശ്വാസബുദ്ധിമുട്ട്, കണ്ണിലെ ബുദ്ധിമുട്ട് എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇത് എൻഡോക്രൈൻ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും പ്രത്യുൽപാദന പ്രശ്നങ്ങൾക്ക് കാരണമാക്കുകയും ചെയ്യുന്നെന്ന് വിദഗ്ധർ പറയുന്നത്. വേനൽക്കാലം ആരംഭിച്ചപ്പോൾ തന്നെ നാടെങ്ങും തണ്ണിമത്തനുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അത്ര വലിയ വിലയൊന്നും ഇല്ലാതെ ലഭിക്കുന്ന തണ്ണിമത്തനിൽ പോലും രുചിക്കും നിറത്തിനും വർദ്ധിപ്പിക്കുന്നതിനായി കടുത്ത രീതിയിൽ മായം കലർത്തുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പച്ചക്കറികളിലെ ആണെങ്കിലോ കേടാകാതിരിക്കാനുള്ള രാസവസ്തുക്കളാണ് മനുഷ്യന്റെ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ദുരിതത്തിന് കാരണമാകുന്നത്. പാലിലും തൈരിലും മായം കലർത്തുന്നതിനായി സ്റ്റാർച്ച് പൗഡർ മുതൽ കേടാകാതിരിക്കാനുള്ള രാസവസ്തുക്കൾ വരെ കലർത്തുന്നു. നെയ്യ്, വെണ്ണ എന്നിങ്ങനെയുള്ള പദാർത്ഥങ്ങളിൽ വില കുറഞ്ഞ വനസ്പതിയാണ് മായമായി കലർത്തുന്നത്. പലപ്പോഴും വിലക്കുറവ് എന്ന് ആകർഷണത്തോടെ ലഭിക്കുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിലാണ് കടുത്ത രീതിയിൽ മായം കലർത്തുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കൃത്യമായി പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ വരും തലമുറയെ ഈ ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കാൻ കഴിയുകയുള്ളൂ.